പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാനൂറ്റി അറുപത്തി ആറാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. മാതാവിന്റെ എട്ട് നോമ്പ് അഞ്ചാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ പ്രഭാഷകൻ മൂന്നാം അധ്യായം പതിനേഴ് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. എളിമ. മകനെ, സൗമ്യതയോടുകൂടി കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുക. ദൈവത്തിന് അഭിമതരായവർ നിന്നെ സ്നേഹിക്കും. നീ എത്ര മാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക. അപ്പോൾ കർത്താവിന്റെ കൃപയ്ക്ക് നീ പാത്രമാകും. കർത്താവിന്റെ ശക്തി വലുതാണ്. വിനീതർ അവിടത്തെ മഹത്വപ്പെടുത്തുന്നു. അതികഠിനമെന്ന് തോന്നുന്നത് അന്വേഷിക്കണ്ട, ദുഷ്കരമായത് പരീക്ഷിക്കുകയും വേണ്ട. നിന്നെ ഏൽപ്പിച്ചതിനെ പറ്റി ചിന്തിക്കുക. നിഗൂഢമായത് നിനക്കാവശ്യമില്ല. നിനക്ക് ദുഷ്കരമായവയിൽ ഇടപെടരുത്. എന്തെന്നാൽ മനുഷ്യന് അഗ്രാഹ്യമായ കാര്യങ്ങളാണ് നിനക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിവേകശൂന്യമായ തീരുമാനം അനേകരെ വഴിതെറ്റിച്ചിട്ടുണ്ട്. അബദ്ധാഭിപ്രായം ചിന്താക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അഹങ്കാരം. നിർബന്ധ ബുദ്ധി നാശത്തിലൊടുങ്ങും. സാഹസബുദ്ധി അപകടത്തിൽ ചാടും. ദുശാഠ്യമുള്ള മനസ്സ് കഷ്ടതകൾക്ക് അടിമപ്പെടും. പാപി പാപം കുന്നുകൂട്ടും. അഹങ്കാരിയുടെ കഷ്ടതകൾക്ക് പ്രതിവിധിയില്ല. എന്തെന്നാൽ ദുഷ്ടത അവനിൽ വേരുറച്ച് വളരുന്നു. ബുദ്ധിമാനായ മനുഷ്യൻ പഴമൊഴിയുടെ പൊരുൾ ഗ്രഹിക്കുന്നു. വിജ്ഞാനം ശ്രദ്ധിക്കുന്ന ചെവിയാണ് ബുദ്ധിമാൻ അഭിലഷിക്കുന്നത്. ദാനധർമ്മം. ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്.
നന്മയ്ക്ക് പകരം നന്മ ചെയ്യുന്നവൻ സ്വന്തം ഭാവി ഉറപ്പിക്കുന്നു. വീഴ്ച ഉണ്ടാകുമ്പോൾ അവന് സഹായം ലഭിക്കും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് നമുക്കേറെ സുപരിചിതയും നമ്മൾ പലരും നേരിൽ കാണുകയും നേരിൽ ശ്രവിക്കുകയും ചെയ്ത വിശുദ്ധയായ മദർ തെരേസായെ അനുസ്മരിക്കുന്ന പൊൻ സുദിനമാണ് ഇന്ന്. അർബേനിയയിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ആഗസ്റ്റ് ഇരുപത്തി ആറിനായിരുന്നു ആഗ്നസിന്റെ ജനനം. മാതാപിതാക്കളുടെ ഇളയ സന്താനമായി ജനിച്ച അവളുടെ മാമോദിസ ഓഗസ്റ്റ് ഇരുപത്തിയേഴിനായിരുന്നു. ആ ദിവസമാണ് തന്റെ യഥാർത്ഥ ജന്മദിനമെന്ന് പറയുവാനാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. ആഗ്നസിന് എട്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ പിതാവ് മരിച്ചു. പിന്നീട് മൂന്ന് മക്കളെയും വളർത്തിയത് മാതാവായിരുന്നു. ചെറുപ്പത്തിലെ തന്നെ വായിച്ചിരുന്നത് മിഷണറിമാരുടെ അനുഭവ കഥകളായിരുന്നു. അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ആഗ്നസ് പതിനെട്ടാം വയസ്സിൽ മിഷണറിയാകാനുള്ള ആഗ്രഹത്താൽ ലൊറോത്ത സന്യാസിനി സഭയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ നൊവീഷ്യേറ്റ് പരിശീലനത്തിനായി അവൾ ഭാരതത്തിൽ എത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മെയ് ഇരുപത്തിനാലിന് അവൾ തന്റെ പ്രഥമ വ്രതവാഗ്ദാനം നടത്തി. ആ അവസരത്തിലാണ് മിഷൻ മധ്യസ്ഥയായ ലിസ്യുവിലെ വിശുദ്ധ തെരേസായെ തന്റെ സ്വർഗീയ മധ്യസ്ഥയായി സ്വീകരിച്ചുകൊണ്ട് ആഗ്നസ് തെരേസ എന്ന പേര് സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മെയ് ഇരുപത്തിനാലിന് തെരേസ നിത്യ വ്രതവാഗ്ദാനം നടത്തി. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ കെടുതികളും പാവങ്ങളുടെ രോദനവും സിസ്റ്റർ തെരേസായ്ക്ക് തന്റെ ദൈവവിളിയെക്കുറിച്ച് കൂടുതൽ ഉൾക്കാഴ്ച നൽകി. തന്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ സിസ്റ്റർ തെരേസ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഒക്ടോബർ ഏഴിന് ഉപവിയുടെ സഹോദരിമാർ എന്ന സന്യാസിനി സമൂഹത്തിന് രൂപം നൽകി. എളിമയുടെയും ദാരിദ്ര്യത്തിന്റെയും പ്രതീകമായി നീലക്കരയുള്ള വെള്ളസാരി ഔദ്യോഗിക വസ്ത്രമായി സ്വീകരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഉപവിയുടെ സഹോദരന്മാർ എന്ന പേരിൽ പുരുഷന്മാർക്കായും ഒരു സന്യാസ സമൂഹം രൂപീകരിച്ചു. സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്. പിന്നീട് ഈ രണ്ട് സന്യാസ സമൂഹങ്ങൾക്കും പുറമെ നാനാജാതി മതസ്ഥർ ചേർന്നുള്ള സേവാ സംഘത്തിനും തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ എം സി സഭയ്ക്ക് പൊന്തിഫിക്കൽ പദവി ലഭിച്ചു. തുടർന്ന് സഭയുടെ പ്രവർത്തനങ്ങൾ വിദേശ രാജ്യങ്ങളിലും വ്യാപിപ്പിച്ചു. പ്രാർത്ഥനയും പ്രവർത്തനവും കോർത്തിണക്കിയുള്ള ഒരു ശൈലിയാണ് മദർ തെരേസ അനുഷ്ഠിച്ചു പോന്നിരുന്നത്. വിശുദ്ധ ബലിയിൽ നിന്നും താൻ അനുഷ്ഠിച്ചിരുന്ന ഭക്താനുഷ്ഠാനങ്ങളിൽ നിന്നുമായിരുന്നു
ശക്തി സംഭരിച്ചിരുന്നത്.
വിശ്വാസവും സഹാനുഭൂതിയും നിസ്വാർത്ഥ സേവനവും വഴി മനുഷ്യകുലത്തെ സേവിച്ച അത്യുജ്വല വ്യക്തിത്വമായിരുന്നു മദറിൻ്റേത്. മദറിന്റെ പ്രവർത്തനങ്ങളെ മാനിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പത്മശ്രീ അവാർഡും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഭാരതരത്ന അവാർഡും നൽകി ഭാരത സർക്കാർ മദർ തെരേസയെ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകി ലോകം മദറിനെ ബഹുമാനിച്ചു. എല്ലാം ദൈവമഹത്വത്തിനായി ചെയ്ത ആ പുണ്യാത്മാവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ അഞ്ചാം തീയതി ഇഹലോകവാസം വെടിഞ്ഞു. ജീവിച്ചിരുന്നപ്പോൾ തന്നെ വിശുദ്ധ എന്ന് വിളിക്കപ്പെട്ടിരുന്ന മദർ തെരേസായുടെ നാമകരണ നടപടികളും പെട്ടെന്നായിരുന്നു. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ പത്താം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അവളെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്കുയർത്തി. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ നാലിന് ഫ്രാൻസിസ് മാർപ്പാപ്പ റോമിൽ വെച്ച് കൊൽക്കത്തായിലെ മദർ തെരേസായെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. പ്രിയമുള്ളവരെ, ഇന്നു തന്നെ ആഗോള കത്തോലിക്ക സഭയിൽ വിശുദ്ധ ലോറൻസ് ജസ്റ്റീനിയനെയും അനുസ്മരിക്കുന്നു. പ്രിയരെ, വിശുദ്ധ ലോറൻസ് ജസ്റ്റീനിയനെയും നമ്മൾക്കേറെ സുപരിചിതയായ വിശുദ്ധ മദർ തെരേസായുടെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് മലയാളികൾ ഒന്നടങ്കം തിരുവോണം ആഘോഷിക്കുന്ന ദിവസം കൂടെയാണ്. എല്ലാവർക്കും തിരുവോണത്തിന്റെ ഒരായിരം മംഗളാശംസകൾ ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.